ഹായ് ഗൈസ്, എല്ലാവർക്കും വണക്കം. ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഗൗരവമായി ചർച്ച ചെയ്യുകയാണ് ആസിഫ് അലി, രമേശ് നാരായണൻ എന്ന ആ വ്യക്തികളെക്കുറിച്ച്. ആസിഫ് അലി, രമേശ് നാരായണൻ എന്ന ഗാനരചയിതാവ് അല്ലെങ്കിൽ മ്യൂസിക് ഡയറക്ടർ ആരെയായിക്കോട്ടെ, പുള്ളിക്കൊരു അവാർഡ് കൊടുത്തു എന്ന് വിചാരിച്ചിട്ട് അയാൾക്ക് എന്ത് മാങ്ങാത്തൊലിയാണ് ഒലിച്ചു പോകാനുള്ളത്? ആസിഫ് അലി അവാർഡ് കൊടുക്കുമ്പോൾ രമേശ് നാരായണൻ എന്ന് പറഞ്ഞ ആ വ്യക്തി ആസിഫ് അലിയുടെ മുഖത്ത് പോലും നോക്കുന്നില്ല. എന്തോ ഒരു സംഭവം, ഒരു വേസ്റ്റ് വന്ന് കൊടുത്ത പോലോ എന്തൊക്കെയാണ് പുള്ളിയുടെ ആ ഭാവത്തിൽ എനിക്ക് തോന്നുന്നത്. ഇങ്ങനെ അഹങ്കാരം പാടുണ്ടോ രമേശ് നാരായണൻജി എന്ന് പറഞ്ഞ ഈ വ്യക്തിക്ക്? ഇത്ര അഹങ്കാരം പാടുണ്ടോ? ദൈവം തന്നൊരു കഴിവ് അത്രയും കാത്തു സൂക്ഷിക്കല്ലേ വേണ്ടത്? അഹങ്കരിച്ച് കളിക്കാനുള്ളതാണോ? ഇത്രയും അഹങ്കാരം പാടില്ല രമേശ് നാരായണൻ എന്ന ആ വ്യക്തിക്ക്. ഇത് സോഷ്യൽ മീഡിയ ആകുമ്പോൾ ഒരുപാട് ക്യാമറ കണ്ണുണ്ടെന്ന് ഈ പുള്ളിക്ക് തോന്നിയില്ലേ? ഈ വ്യക്തി വിചാരിച്ചില്ലേ? എത്ര ജനങ്ങളെ ഇടയിൽ നിന്നാണ് ഇയാൾ ഈ ഒരു സംഭവം ചെയ്തത് ആ അവാർഡ് ദാന ചടങ്ങിന്? ആസിഫ് അലി എന്ന മഹാനടൻ കൊടുത്തൊരു അവാർഡ് അത്രയും മോശപ്പെട്ടൊരു സംഭവമായിരുന്നു. ആൾക്കതാണോ ഫീൽ ചെയ്ത്? ഒരു അവാർഡ് കൊടുത്തപ്പോൾ ഇയാളെന്തോ ചെറിയൊരാളെന്തോ സംഭവം കൊണ്ടു തരുന്നു എന്ന് വിചാരിച്ചിട്ടാണോ പുള്ളി മൈൻഡ് ചെയ്യാതെ ഇരുന്നത്? പാടില്ല, ഇത്ര അഹങ്കാരം പാടില്ല. അത് ഇയാൾ അധപതനത്തിന് കാരണമാണ്. ഇപ്പോൾ മലയാളികളായ എല്ലാവരും അദ്ദേഹത്തെ വെറുക്കപ്പെട്ടിരിക്കുകയാണ് ആ ഒരു സംഭവം കൊണ്ട്. പക്ഷെ നല്ല ഒരു നിഷ്കളങ്കതയുടെ ചിരിയുമായി നടക്കുന്ന ആസിഫ് അലി ജനങ്ങൾ, മലയാളികൾ നെഞ്ചത്തേറ്റിയിരിക്കുകയാണ്. ഇതെന്താ ഇയാൾ മനസ്സിലാക്കാത്തത്? ഇയാൾ എന്തോ രണ്ട് സംഭവം ചെയ്ത് വിചാരിച്ചിട്ട് ഇത് ജനങ്ങളോട് ഏറ്റെടുത്ത് സംഭവമാക്കി എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ചെയ്ത ഈ ജനങ്ങളെ നിങ്ങളെ താഴ്ത്തി കെട്ടാനും അറിയാം. മനസ്സിലാക്കണം രമേശ് നാരായൺജി, ഈ എന്താണ് മനുഷ്യനെന്ന് മനസ്സിലാക്കണം ആദ്യം, എന്നിട്ട് പ്രവർത്തിക്കുക. സിനിമാ ലോകത്ത് ഇങ്ങനെ കുറേ വേസ്റ്റ് സംഭവങ്ങളുണ്ട്, വേസ്റ്റ് അഹങ്കാരം പിടിച്ച കുറച്ച് ആളുകളുണ്ട്. ഇവരെയാണ് ആദ്യം സിനിമാ മേഖലയിൽ നിന്ന് ഒഴിവാക്കേണ്ടത്. എത്ര ഒരു സിനിമ കയറി അല്ലെങ്കിൽ സിനിമയിൽ എന്തോ ഒരു വർക്കാണെന്ന് വിചാരിച്ചിട്ട് ഭയങ്കര അഹങ്കാരം. ബാക്കിയുള്ളവരെന്താ മനുഷ്യന്മാരല്ലേ? ഇവരെക്കാളും എത്രയോ കഴിവുള്ളവർ പുറത്തുണ്ട്. അതെന്താ ഇവർ മനസ്സിലാക്കാത്തത്? സിനിമ എന്ന മാധ്യമത്തിലൂടെ ഇവർ അറിയപ്പെട്ടപ്പോൾ അഹങ്കാരം വർദ്ധിച്ചു. പക്ഷേ അഹങ്കാരമില്ലാത്ത ആളുകളും അതിലുണ്ട്. ഈ അഹങ്കാരം പിടിച്ച ആളുകളെ സിനിമാ മേഖലയിൽ നിന്ന് ആദ്യം ഒഴിവാക്കണം, എന്നാലേ സിനിമ നന്നാകൂ. മലയാളികളെല്ലാം ആസിഫ് അലിയുടെ കൂടെയാണ്. കാരണം ആ ഒരു സംഭവത്തിന് ശേഷം ഈ രമേശ് നാരായണൻ എന്ന് പറഞ്ഞ വ്യക്തിയെ മലയാളികൾ വെറുത്തൊരവസ്ഥയിലാണ് ഇപ്പം നിൽക്കുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കണം, ഇനിയെങ്കിലും മനസ്സിലാക്കി നിങ്ങൾ പ്രവർത്തിക്കുക. ഇത് വല്ലാത്തൊരു കഷ്ടമാണ്. എന്തൊരു അവാർഡ് തന്നതിനാണ് ഇങ്ങനെ എന്തൊരു എന്താ പറയുക, എന്താ ആ വ്യക്തി അത്രയും ചെറുതാണോ? ഇന്ന് ലോകത്ത് ആർക്കും ആരെയും താരതമ്യം ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്.
നിങ്ങളെക്കാട്ടും കഴിവ് ചിലപ്പോൾ അയാൾക്കുണ്ടാവും, അയാളെക്കാട്ടും കഴിവ് നിങ്ങൾക്കും ഉണ്ടാവും. പക്ഷെ ആരും തുല്യരല്ല, എല്ലാവർക്കും വ്യത്യസ്ത കഴിവാണ്. അത് ആദ്യം മനസ്സിലാക്കുക. മലയാളികൾക്ക് താഴ്ത്താനും അറിയാം, പൊക്കാനും അറിയാം. അപ്പോൾ ഇനി ഇങ്ങനെ ഒരു ഓളത്തരുമായി ഇറങ്ങരുത് രമേശ് നാരായണജി. നിങ്ങളെ മനസ്സിൽ നിങ്ങൾ ഭയങ്കര സംഭവമായിട്ട് കൊണ്ട് നടക്കുന്നത് കൊണ്ടാണ് ചില ആളുകൾ നിങ്ങൾക്ക് അവാർഡ് തരുമ്പോൾ ഒരു ചെറുതായി എന്ന് തോന്നുന്നത്. ആസിഫ് അലി അവാർഡ് തന്നു എന്ന് വിചാരിച്ച് നിങ്ങൾ ചെറുതായി എന്നല്ലേ നിങ്ങളെ മനസ്സിൽ ഉണ്ടായത്? അതല്ലേ നിങ്ങൾ ആ പുറത്ത് കാണിച്ചേ? എന്തിനാണിത്? നിങ്ങളെല്ലാവരും ഒരേ മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആളുകൾ, പിന്നെ പരസ്പരം അഹങ്കാരം എന്തിനാണ് സഹജീവികളോട് ഇങ്ങനെ അഹങ്കരിക്കുന്നത്? ഇതൊക്കെ ലോകം കാണുകയാണ് രമേശ് നാരായൺജി, അത് മനസ്സിലാക്കണം. ഇന്ന് എന്തൊരു സംഭവം പുറത്തിറങ്ങി കഴിഞ്ഞാൽ അതിൻ്റെ കാരണ കാര്യങ്ങളെല്ലാം പുറത്തറിയും. ഇനിയെങ്കിലും നല്ലൊരു പെരുമാറ്റം പഠിക്കണം. എന്നിട്ടിങ്ങനെ അവാർഡ് ദാന ചടങ്ങിനൊക്കെ പോകാൻ നിങ്ങൾ തയ്യാറാകുക. അല്ലാതെ ഇത്തരം അവാർഡ് ദാന ചടങ്ങ് പോയി കഴിഞ്ഞിട്ട് ഇങ്ങനെ ഓരോ ഊളത്തരം കാണിച്ചു കഴിഞ്ഞാൽ ജനങ്ങൾ അപ്പാടെ അത് തിരിച്ചടിക്കും, സോഷ്യൽ മീഡിയ ഏറ്റെടുക്കും. എന്നിട്ട് ആ വ്യക്തി വയറ് നിറയെ കൊടുക്കുകയും ചെയ്യും. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കുക. എന്നിട്ട് മറ്റേ അവാർഡ് ദാനങ്ങളോ എന്ത് പരിപാടിക്കും നിങ്ങൾക്ക് പുറത്തിറങ്ങുക. അല്ലാതെ ഇങ്ങനെ ഒരു അഹങ്കാരം പിടിച്ച മനസ്സുമായി പുറത്തിറങ്ങാൻ നടക്കല്ലേ. അതാണ് എനിക്ക് രമേശ് നാരായണൻ എന്ന് പറഞ്ഞ ആ വ്യക്തിയോട് പറയാനുള്ളത്. അയാൾ നല്ല സമൂഹത്തിൽ നല്ല മാന്യതയും വിലയും എന്താ പറയുക നല്ലൊരു ബഹുമാനവും പദവിയുള്ള ഒരാളായിരുന്നു. പക്ഷേ ഇപ്പം അത് പറ്റ കുത്തനെ ഇടിഞ്ഞു. അത് ആ വ്യക്തി കാരണം തന്നെയാണ് അതങ്ങനെ സംഭവിച്ചത്. ഇനി ആ ഇമേജ് ഒന്ന് വീണ്ടെടുക്കണമെങ്കിൽ ഇനി അങ്ങനെ വല്ല പ്രവൃത്തിയും കൊണ്ട് വന്നു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. അപ്പോൾ അതുകൊണ്ട് ഇനിയെങ്കിലും അദ്ദേഹത്തെ വിളിച്ചൊരു മാപ്പ് പറയാൻ ശ്രമിക്കുക, ഞാനത് ചെയ്തത് ശരിയല്ല എന്ന്. എന്നാലെങ്കിലും മലയാളികൾക്ക് എന്താ പറയുക, മലയാളികൾക്ക് അറിയാലോ നിങ്ങളെ മനസ്സിലൊരു നന്മയുണ്ടെന്ന്, അങ്ങനെയും നിങ്ങൾ കാണിക്കുക. അപ്പോൾ ഓക്കെ, ഇതാണ് എനിക്ക് ഈ ഒരു കാര്യമാണ് ഈ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും സംസാരിച്ചപ്പോൾ എനിക്കൊരു കാര്യം പറയണമെന്നുണ്ടായിരുന്നു. അത് പറഞ്ഞപ്പോൾ ഒരു സമാധാനമായി. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരാം. ഓക്കെ, ഇങ്ങനെ വല്ല ജനങ്ങളോടോ മറ്റെന്ത് കാര്യങ്ങളും ഈ എന്താ പറയുക അഹങ്കാരം പിടിച്ച സംഭവം ഉണ്ടെങ്കിലും അത് നമ്മൾ പറയേണ്ടത് പറഞ്ഞേ പറ്റൂ. ആരുടെ മുഖത്ത് നോക്കുകയാണെങ്കിലും പറയേണ്ടത് പറയണം. എന്നാലേ നമുക്ക് എന്താ പറയുക നമുക്കൊരു തൃപ്തിയാവുള്ളൂ. തെറ്റ് കണ്ടാൽ പ്രതികരിക്കണം, പ്രതികരിച്ചേ പറ്റൂ. തെറ്റ് കണ്ടാൽ പറയണം, പറയേണ്ടത് പറയണ സമയത്ത് തന്നെ പറയണം. അപ്പോൾ ഓക്കെ, അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരാം.